ഒരു സ്ത്രീ ഗൾഫ് നാട്ടിൽ പോയിട്ട് അവര് ഒരു വീട്ടുജോലിക്കാരിയായിട്ട് അവിടെ വർക്ക് ചെയ്യുക. അപ്പം അവരവിടുന്ന് നേരിടുന്ന ഒരുപാട് കഷ്ടപ്പാടുകളും അവർക്ക് അവരുടെ ശമ്പളം പ്രോപ്പറായിട്ട് കിട്ടുന്നില്ല. അപ്പം അത് അവർക്ക് അവരുടെ യജമാനനോട് ചോദിക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാനോ വേണ്ടുന്ന നടപടികൾ എടുക്കാനോ ഒന്നും സാധിക്കാതെ അവർ ഭയങ്കരമായിട്ട് അവിടെ കിടന്ന് സ്ട്രഗിൾ ചെയ്യുക.
ഏത് നാട്ടിലും വ്യത്യസ്ത ആളുകൾ ഉണ്ടാവുമല്ലോ. ഇവിടെ ഖദ്ദാമകളായിട്ട് അതല്ലെങ്കിൽ വീട്ടുവേലക്കാരായിട്ട് ഗൾഫിലേക്ക് പോകുന്നവർക്ക് ഇന്ത്യ ഗവൺമെൻറ് റൂട്ട് നിശ്ചയിച്ചിട്ടുണ്ട്. റിയാലിലോ ദിർഹമിലോ ശമ്പളം ഓഫർ ചെയ്യുമ്പോൾ നാട്ടിലിത് കണക്കൂട്ടുമ്പോൾ ഒരു വലിയൊരു എമൗണ്ട് ആകും. അപ്പോൾ അതൊരു സ്വപ്ന, അതല്ലെങ്കിൽ ഒരിക്കലും പ്രതീക്ഷിക്കാൻ കഴിയാത്ത അത്രയും വലിയ ഒരു ശമ്പളമാണ് തോന്നിയിട്ട് അവർ കയറിപ്പോകും.
അവർക്ക് ഭാഷ അറിയില്ല.
കറക്റ്റ്
അവരിവിടുത്തെ വെരി ലോക്കൽ സെറ്റപ്പ് ജീവിതം എങ്ങനെയെങ്കിലും ഒന്ന് കരക്കടുപ്പിക്കുക എന്നുള്ളൊരൊറ്റ ഉദ്ദേശത്തിന്റെ പുറത്ത് ആണ് അങ്ങോട്ട് എന്താ പറയാ വിമാനം കയറി പോകുന്നത്.
കറക്റ്റ് പോകുന്നത്. ഓക്കെ,
ആ ഒരു പ്രതീക്ഷയുടെ പുറത്ത് മാത്രമാണ്.
കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവസാനം പറഞ്ഞു, ഇനി നിങ്ങൾ ദൈവത്തോട് പറയൂ, നല്ലതെന്തെങ്കിലും ചൊല്ലിയിരുന്നോളൂ, ദൈവത്തോട് പറയും. അവസാനം അവർ പറയാണ്, ഒരു എംബസിയുടെ ആള് ദൈവത്തോട് പറയാൻ പറഞ്ഞത് ഞാൻ ആദ്യം കേൾക്കാം.
സാധാരണ നമ്മൾ അങ്ങനത്തെ ആളുകളെ, മനുഷ്യരെ സമീപിക്കുന്നത് അല്ലെങ്കിൽ അത്തരം ജീവനക്കാരെ സമീപിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. സാർ, കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് എനിക്കൊരു ഓഡിയോ ക്ലിപ്പ് കേൾപ്പിച്ചു തന്നു.
എന്താ
ആ ഓഡിയോ ക്ലിപ്പിൽ ഒരു സ്ത്രീ ഗൾഫ് നാട്ടിൽ പോയിട്ട് അവർ ഒരു വീട്ടുജോലിക്കാരിയായിട്ട് അവിടെ വർക്ക് ചെയ്യുക. അപ്പം അവരവിടുന്ന് നേരിടുന്ന ഒരുപാട് കഷ്ടപ്പാടുകളും അവർക്ക് അവരുടെ ശമ്പളം പ്രോപ്പറായിട്ട് കിട്ടുന്നില്ല. അപ്പം അത് അവർക്ക് അവരുടെ യജമാനനോട് ചോദിക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാനോ വേണ്ടുന്ന നടപടികൾ എടുക്കാനോ ഒന്നും സാധിക്കാതെ അവർ ഭയങ്കരമായിട്ട് അവിടെ കിടന്ന് സ്ട്രഗിൾ ചെയ്യുക. പുറം നാട്ടിലാണ്, അവിടെ ഉറ്റവരോ വേണ്ടപ്പെട്ടവരോ ആരുമില്ല.
ഇല്ല,
അപ്പം അതിൻ്റെ എല്ലാവിധ വിഷമങ്ങളും ഒക്കെ അവർ കരഞ്ഞുകൊണ്ടാണ് ആ ഓഡിയോ ക്ലിപ്പിൽ സംസാരിക്കുന്നത്. അപ്പം എൻ്റെ ചോദ്യം ഇതാണ്, ആരാണ് ഈ ഗദ്ദാമകൾ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അവരുടെ കഷ്ടപ്പാടുകൾ അവരവിടെ നേരിടേണ്ടി വരുന്നത്?
അത് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, യജമാനൻ നിങ്ങൾ പറഞ്ഞല്ലോ, ആ കൺസെപ്റ്റൊക്കെ ഇപ്പം എടുത്തു പോയിട്ടുണ്ട്. അതായത് അടിമ യജമാനൻ എന്നുള്ളതൊന്നല്ല, സുതാര്യമാണ് പലതും.
ഓക്കെ.
പക്ഷേ ഈ ഖദ്ദാമ എന്ന് പറഞ്ഞാൽ വീട്ടുവേലക്കാരി എന്നതിൻ്റെ ഒരു അറബി വേർഡാണത്.
ഓക്കെ.
മാത്രമല്ല ആ വാക്കിൽ തന്നെ ഒരു അർത്ഥമുണ്ട്. ഖദ്ദാമ എന്ന് പറഞ്ഞാൽ ആ വാക്കിൻ്റെ സ്റ്റൈൽ, ഉദാഹരണം ഷഗാല എന്നൊക്കെ പറയും, അമിത ഭാരമുള്ള വർക്ക് ചെയ്യുന്നവൾ എന്നതിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ സാധാരണ വർക്ക് ചെയ്യുന്നവൾ ആ വാക്ക് പറയേണ്ട ആവശ്യമല്ല.
ഓക്കെ.
ഖാദിം എന്ന് പറഞ്ഞാൽ മതി. ഖാദിമന് സെർവൻറ്റ് അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന ആളെന്നാണ്. പക്ഷേ ഇവിടെ ഏറ്റവും നന്നായി ഭാരിച്ച ജോലികൾ ഉത്തരവാദിത്തത്തോടെ ചെയ്യുന്ന ആൾക്കാണ് ഖദ്ദാമ എന്ന് പറയുള്ളൂ. അപ്പോൾ ഇവിടെ നിങ്ങളീ പറയുന്നത് പോലെ പ്രതിസന്ധി ഉണ്ട്. കാരണം എല്ലാ രാജ്യത്തും ഏത് നാട്ടിലും വ്യത്യസ്ത ആളുകൾ ഉണ്ടാവുമല്ലോ. ഇവിടെ ഖദ്ദാമകളായിട്ട് അതല്ലെങ്കിൽ വീട്ടുവേലക്കാരായിട്ട് ഗൾഫിലേക്ക് പോകുന്നവർക്ക് ഇന്ത്യ ഗവൺമെൻറ് റൂട്ട് നിശ്ചയിച്ചിട്ടുണ്ട്.
അപ്പോൾ പലപ്പോഴും ആ റൂട്ട് ഫോളോ ചെയ്യാത്തത് ഒരു പ്രശ്നമുണ്ട്. അതായത് ലേബർ കോൺട്രാക്റ്റ് പേപ്പറുകൾ കൃത്യമായും സൈൻ ചെയ്തതിന് ശേഷം മാത്രമേ പോകാവൂ എന്ന്. ഇത്തരം ലേബർ കോൺട്രാക്റ്റ് പേപ്പറുകൾക്ക് ഭയങ്കര കടമ്പകളുണ്ട്, സമയത്തിന് കിട്ടൂല അത്. അപ്പം അതുകൊണ്ട് തന്നെ ഏജന്റുമാർ അതില്ലാതെ കയറ്റിവിടുന്ന കുറേ സിസ്റ്റമുണ്ട്. അതിലുണ്ടാകും ജോലിയെക്കുറിച്ചുള്ള കൃത്യമായ ശമ്പളത്തെക്കുറിച്ചുള്ള കൃത്യമായി എപ്പോൾ ശമ്പളം റിസീവ് ചെയ്യുന്നൊക്കെ അതിൽ പറഞ്ഞിരിക്കണം, മെൻഷൻ ചെയ്യണം. അത് എംബസി മുഖേന അറ്റസ്റ്റ് ചെയ്തേ എന്താക്കാൻ പാടുള്ളൂ, പോകാവൂ എന്ന് പറയുമ്പോൾ ഒരു പരിധി വരെ ഈ വിഷയത്തിന് ഒരു കൃത്യതയും അതോറിറ്റി ഉണ്ടാകും. പല ആളുകളും അത് ഫോളോ ചെയ്യാറില്ല. രണ്ടാമത്തത്, ഇവിടെ ഇതൊക്കെ ഫോളോ ചെയ്യുകയാണെങ്കിലും ഇപ്പം ഇവിടെ നിന്ന് പട്ടിണിയുടെ പരിവട്ടവും പട്ടിണിയുമായിട്ട് കഴിയുന്നവർക്കായിരിക്കും, പ്രത്യേകിച്ച് സഹോദരിമാർ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസമൊന്നുമില്ല, അവർക്കൊരു റിയാലിലോ ദിർഹമിലോ ശമ്പളം ഓഫർ ചെയ്യുമ്പോൾ നാട്ടിലിത് കണക്കൂട്ടുമ്പോൾ ഒരു വലിയൊരു എമൗണ്ട് ആകും.
അതെ. ഉം.
അപ്പോൾ അതൊരു സ്വപ്ന, അതല്ലെങ്കിൽ ഒരിക്കലും പ്രതീക്ഷിക്കാൻ കഴിയാത്ത അത്രയും വലിയ ഒരു ശമ്പളമാണ് തോന്നിയിട്ട് അവർ കയറിപ്പോകും.
ഉം.
ഈ പോക്കിൽ അവർ പ്രതീക്ഷിക്കുന്ന പല വർക്കുകളും ജോലികളും ഉണ്ടാകും. പക്ഷെ അതായിരിക്കില്ല അവിടെ ചെല്ലുമ്പോൾ.
ഉം.
ഇപ്പം ഞങ്ങൾ സോഷ്യൽ വർക്കേഴ്സ് ആയിരുന്നു, എംബസിയുടെ ഔദ്യോഗികമായ കാർഡുണ്ടായിട്ട് ഇത്തരം പ്രശ്നങ്ങളിലൊക്കെ ഇടപെട്ടിരുന്ന ആളുകളാണ്.
ഉം.
പക്ഷെ അതിൽ നമ്മൾ മനസ്സിലാക്കിയ ഒന്ന്, ഈ പിന്നെ ഒരു ഖദ്ദാമ എന്ന് പറയുന്നത് ഷഗാല, അതല്ലെങ്കിൽ വീട്ടുവേലക്കാരി, സെർവൻറ്റ്, അവർ വീട്ടിലെത്തുന്നതോടുകൂടെ അതൊരു കോമ്പൗണ്ടിനകത്താണത്.
ഉം.
അവരുടെ അറബികൾ നമ്മുടെ നാട്ടിൽ പോലെ മറ്റുള്ളവരായിട്ട് അങ്ങനെ ഓവർ മിങ്കിളാവില്ല. ഏത് മറ്റുള്ള ഫാമിലികളോ ഏറ്റവും അടുത്ത റിലേഷനൊക്കെയാണ് ഉണ്ടാവുള്ളൂ. മറ്റത് കോമ്പൗണ്ടുകളാണല്ലോ.
ഉം.
ഈ കോമ്പൗണ്ടിൻ്റെ അകത്തേക്ക് കയറിയാൽ പിന്നെ അവരുടെ റിലേഷനുകൾ മാത്രമേ അവിടേക്ക് എത്തുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇവർക്ക് കുട്ടികളെ നോക്കുന്ന ജോലി ഉണ്ടാകും, വീട്ടിലെ ജോലി ഉണ്ടാകും, അതുപോലെ തന്നെ അയൺ ചെയ്യുന്ന ജോലി ഉണ്ടാകും. ഇങ്ങനെ തുടങ്ങി ഒന്നാമത്തെ പ്രശ്നം വർക്ക് മെൻഷൻ ചെയ്തിട്ടുണ്ടാവില്ല എന്നാണ്.
ഉം.
എല്ലാ പണിയും വീട്ടുവേലക്കാരി എന്ന് പറയുമ്പോൾ എല്ലാ ജോലിയും ചെയ്യേണ്ടി വരും.
അപ്പൊ ഈ ഞാൻ മുൻപ്, അതായത് ആമുഖത്തിൽ ഞാൻ പറഞ്ഞല്ലോ യജമാനൻ തൊഴിലാളി, ആ പേരെടുത്ത് മാറ്റി അല്ലെങ്കിൽ ആ ഒരു സിസ്റ്റം ഇപ്പൊ അവിടെ നിലവിലില്ല എന്ന് പറയുമ്പോഴും അപ്പൊ ഈ ഇവരാ ഒരു കോമ്പൗണ്ടിനകത്ത് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പുറം ലോകവുമായി ബന്ധം വരുന്നില്ല.
എന്താ ഞാൻ പറയുന്നത്, അങ്ങനെയൊക്കെ ആണെങ്കിലും എല്ലാവരും നിയമത്തിന് കീഴിലാണ് ഉള്ളത്.
ഓക്കെ.
പ്രത്യേകിച്ച് ഒരു വിദേശി ഒരു സ്വദേശിക്കെതിരെ പരാതിയുമായി വന്നാൽ കർശന നിലപാട് അവിടുത്തെ സൗദി ഗവൺമെൻറ് പോലത്തെ എല്ലാ ഗവൺമെൻറ്റും സ്വീകരിക്കും. കാരണം അതൊരു രാജ്യാന്തര എന്താണ് അപമാനമല്ലേ അത്.
ഓക്കെ.
ഇപ്പോൾ ഒരു ഹൗസ് ഡ്രൈവർ ജോലി ചെയ്യുമ്പോൾ ഹൗസ് ഡ്രൈവറിന് സമയത്തിന് ശമ്പളം കിട്ടുന്നില്ല, ഹൗസ് ഡ്രൈവർ അവരുടെ സമയത്തിന് പ്രതിസന്ധികൾ പരിഹരിക്കപ്പെടുന്നില്ല, അസുഖത്തിന് ചികിത്സ കിട്ടുന്നില്ല, ഒരു വലിയ കേസാണത്. അത്തരം കേസ് വരുമ്പോൾ അവർക്ക് വേണ്ടി സ്പെഷ്യൽ സെല്ല് തന്നെ എന്ന് പറഞ്ഞാൽ വീട്ടിലെ വേലക്കാരികൾ കമ്പനി ജോലിക്കാരല്ലല്ലോ, അവർക്ക് വക്കീലന്മാരുണ്ടാവില്ല, പറയാൻ ആളുകളുണ്ടാകില്ല. അതുകൊണ്ട് സ്പെഷ്യൽ സെല്ല് ഗവൺമെൻറ് വെച്ചിട്ടുണ്ട്. കാരണം അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനാണ്.
അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ പറഞ്ഞതുപോലെ എല്ലാവരും അങ്ങനെ ചെയ്യുന്നവരായിരിക്കില്ല.
ഉം.
അതായത് അല്ലാത്തവരുണ്ട്.
അല്ലാത്തവരും ഉണ്ട്.
പിന്നെ വേറൊന്നുള്ളത്, ടൈം ഷെഡ്യൂൾ വെക്കാൻ കഴിയാത്തൊരു ജോലിയല്ലേ വീട്ടിൽ ജോലി എന്ന് പറയുന്നത്.
ഉം. ഉം.
കാരണം ഉദാഹരണം 8 മണിക്കൂർ, ആ 8 മണിക്കൂർ നിരന്തരം ജോലി ചെയ്യണമെങ്കിൽ ഓക്കെ, അതുണ്ടാകില്ല.
ഉം. ഉം.
പലപ്പോഴും കുട്ടികളുടെ കാര്യങ്ങൾ രാവിലെ നോക്കി പിന്നെ അല്പം വിശ്രമിക്കാം, ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടാക്കി പിന്നെ വിശ്രമിക്കാം.
ഉം. ഉം. ഉം.
അപ്പൊ ഇങ്ങനെ തുടങ്ങി കൃത്യമായി ടൈം ഷെഡ്യൂൾ വെക്കാൻ പറ്റാത്തൊരു ജോലിയാണിത്, അല്ലേ?
ഉം. അതെ അതെ.
അതൊരു പ്രശ്നമാണ്. അപ്പോൾ പക്ഷെ എന്താണെന്ന് വെച്ചാൽ, ഒരു വീട്ടിൽ അമിത ജോലി ഉണ്ടെങ്കിൽ അത് ഒരു ഹദ്ദാമേ ഉള്ളുവെങ്കിൽ അവൾ തന്നെ ചെയ്ത് തീർക്കേണ്ടി വരുമല്ലോ.
ഉം. ഉം. അതെ അതെ.
പിന്നെ മനുഷ്യർ എന്ന് പറയുന്നത് വിവിധ സ്വഭാവക്കാരായിരിക്കും.
ഉം.
അവരുടെ പെരുമാറ്റവും സ്വഭാവവും എല്ലാവർക്കും അവരവരുടെ വ്യക്തി താല്പര്യങ്ങളുണ്ടാവും. ഈ വന്നിരിക്കുന്നത് ഏതോ രാജ്യത്തെ ഏതോ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഏതോ ഒരാൾ, അവളുടെ ഒരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവില്ല.
ഉം.
അവർക്ക് ഇവരുടെ സ്വന്തം കാര്യം നടത്താൻ വേണ്ടി ശമ്പളത്തിനൊരാളെ വെച്ചു എന്നതല്ലേ അവർ നോക്കുക.
അതെ അതെ.
ഇതിൽ മറ്റൊരു വലിയൊരു പ്രശ്നം ഞാൻ മനസ്സിലാക്കിയത്, വർഷങ്ങളായിട്ട് ഇത്തരം മേഖലയിൽ നമ്മൾ പരിചയപ്പെട്ടപ്പോൾ ആഫ്രിക്കൻ പോലത്തെ പല രാജ്യങ്ങളിൽ നിന്നും ചെറിയ ശമ്പളത്തിന്, തുച്ഛമായ ശമ്പളത്തിന് വരുന്ന ധാരാളം ആളുകൾ, പ്രത്യേകിച്ച് ശ്രീലങ്കയിൽ നിന്നൊക്കെ.
ഉം. ഉം. ഉം.
ഈ വരുന്നതിൻ്റെ കൂടെയാണ് ഇന്ത്യയിൽ നിന്ന് പോകുന്നത്. ഇന്ത്യയിലുള്ള ഒരു ആവറേജ് എക്കണോമിക് അനുസരിച്ച് ആ ശമ്പളം ഒരിക്കലും നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ അവർക്ക് കിട്ടും.
ഉം.
പക്ഷേ അവരുടെ ശമ്പള റേഞ്ച് ഒരല്പം കൂടുതലാവുമ്പോൾ ഇവരെന്താക്കി തോന്നുക, ഇവർക്ക് ഞങ്ങൾ അധികം ശമ്പളം കൊടുക്കുന്നുണ്ടല്ലോ എന്നൊരു മനസ്സുണ്ടാകും.
ഉം.
ഓക്കെ, അപ്പം അതുകൊണ്ട് സ്വാഭാവികമായിട്ടും മനുഷ്യരൊക്കെയും ഒരുപോലെ ആയിരിക്കില്ല. ഇപ്പം നിങ്ങൾ പറഞ്ഞ ഖദ്ദാമ എന്നൊക്കെ പറഞ്ഞല്ലോ, ആ ഒരു പിന്നെ സിനാരിയോയിൽ പറഞ്ഞ എല്ലാവരും അങ്ങനെയൊന്നുമല്ല.
ഉം.
നല്ല മനുഷ്യന്മാരും അവസാനം അവർക്ക് വേണ്ടതൊക്കെ കൊടുത്ത് പറഞ്ഞേക്കുന്നവരുണ്ട്.
ഉം. ഉം.
ഞാൻ മനസ്സിലാക്കിയ വളരെ പ്രധാനപ്പെട്ട ഒന്ന്, ഇപ്പം നിങ്ങളിപ്പോൾ പറഞ്ഞല്ലോ ഒരാളുടെ വോയിസ് കേട്ടു.
ഉം.
ഈ വോയിസിൽ പലപ്പോഴും പല അറബികളോടും ഇത്തരം വിഷയത്തിൽ നമ്മൾ ഇടപെട്ടിട്ടുണ്ട്. ആ ഇടപെട്ടപ്പോൾ മനസ്സിലായ ഒന്ന്, അവരുടെ ഒരു രൂപയുമില്ലാതെ ഒരു റിയാലുമില്ലാതെ പൂർണ്ണമായും 2 വർഷത്തെ കോണ്ടാക്റ്റ് കഴിയുമ്പോൾ പറഞ്ഞു വിടുമ്പോൾ അവരുടെ എല്ലാം കൊടുക്കേണ്ടതും എക്സ്ട്രയും കൊടുത്തിട്ടാണ് ഇവർ വിടുള്ളൂ.
ഉം.
നല്ലൊരു ശതമാനം അങ്ങനെ.
ഉം.
പക്ഷെ അതുവരെ സഹിച്ച് നിൽക്കുക എന്ന് പറഞ്ഞ പ്രയാസമായിരിക്കും പലപ്പോഴും.
അതെ. ആ.
ഇവരിപ്പോൾ വീട്ടിൽ നിൽക്കുകയല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇവരെന്താ മനസ്സിലാക്കുക, പോകുന്ന സമയത്ത് ക്ലിയർ ചെയ്യാം.
അതെ.
അതായിരിക്കും ഈ പറഞ്ഞ സഹോദരിക്കും അങ്ങനെ കിട്ടാതിരിക്കില്ല. പക്ഷെ അങ്ങനെ കിട്ടാതെ വന്നാൽ ഇവർക്ക് എന്താക്കാം, നിർബന്ധമായും കോർട്ടിൽ പരാതിപ്പെടാം.
ഉം.
ആ പരാതിപ്പെടാനുള്ള ഓൺലൈൻ സംവിധാനം ഇപ്പോൾ ഉണ്ട്. ആ ഓൺലൈൻ സംവിധാനത്തിൽ സ്വയം പ്രാദേശിക ലാംഗ്വേജ്, പ്രത്യേകിച്ച് മലയാള ലാംഗ്വേജ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഓ. ഉം. ആണോ?
ലേബർ കോടതികളുടെ ലാംഗ്വേജിൽ അതർ ലാംഗ്വേജിൽ മലയാളം ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഒരുപാട് പേര് ഞാൻ ഇപ്പൊ ഒരു ഓഡിയോ ക്ലിപ്പ് കേട്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആ സുഹൃത്തിനോട് തന്നെ ചോദിച്ചു, ഇതിപ്പോ ഈ ഒരൊറ്റപ്പെട്ട കേസാണോ അല്ലെങ്കിൽ ഇതുപോലത്തെ വേറെയും കേസുകൾ ഉണ്ടാവാറുണ്ടോ എന്ന് ചോദിച്ചു. പറഞ്ഞു ഒട്ടനവധി കേസുകൾ ഇതുപോലെ ഉണ്ടാവുന്നുണ്ട്. അപ്പോ ഞാൻ ചോദിച്ചു, ഇവർക്ക് എന്തുകൊണ്ട് ഇപ്പൊ സാർ പറഞ്ഞ പോലെ പരാതിപ്പെടാൻ അല്ലെങ്കിൽ ഒരാളുടെ അടുത്ത് സഹായം അഭ്യർത്ഥിക്കാൻ അല്ലെങ്കിൽ സഹായം തേടാൻ എന്തുകൊണ്ട് പറ്റുന്നില്ല എന്ന് ചോദിച്ചപ്പോ, ഇപ്പൊ നമ്മുടെ നാട്ടിലാണെങ്കിൽ കുറേം കൂടെ സുതാര്യമാണ്. നമുക്ക് എന്ത് പ്രശ്നം, ഇപ്പൊ കൊച്ചു കുട്ടികൾ പോലും അച്ഛനോ അമ്മയോ തല്ലി അപ്പൊ ഫോൺ എടുത്ത് 100-ലേക്ക് വിളിച്ച് പറയാണ്, പോലീസിനെ വിളിച്ച് പറയാം അച്ഛൻ തല്ലി അമ്മ തല്ലി. അപ്പോഴത്തേ ചൈൽഡ് ലൈനിൽ ആൾക്കാർ വന്ന് നിയമ നടപടികൾ എടുക്കുന്നു. പക്ഷെ പുറം നാടുകളിലേക്ക് ഇവിടെ നിന്ന് പോകുന്ന ഈ സ്ത്രീകൾക്ക് ഇത്രയും വലിയ, ചിലർക്ക് എന്താ പറയുക, ഗാർഹിക പീഡനം വരെ അനുഭവിക്കേണ്ടി വരുന്നുണ്ട് എന്നാണ് സുഹൃത്ത് പറഞ്ഞത്, എൻ്റെ സുഹൃത്ത് പറഞ്ഞത്. അപ്പം അത്രയൊക്കെ നേരിടേണ്ടി വരുന്ന സമയത്തും അവർക്ക് എന്തുകൊണ്ടാണ് ഈ നിയമ നടപടികൾ സ്വീകരിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ അങ്ങനെ ഒരു സഹായം തേടാൻ പറ്റാത്തതെന്ന് ചോദിച്ചപ്പം അവർക്ക് ഭാഷ അറിയില്ല.
കറക്റ്റ്
അവരിവിടുത്തെ വെരി ലോക്കൽ സെറ്റപ്പ് നിന്ന് ജീവിതം എങ്ങനെയെങ്കിലും ഒന്ന് കരക്കടുപ്പിക്കുക എന്നുള്ളൊരൊറ്റ ഉദ്ദേശത്തിന്റെ പുറത്ത് ആണ് അങ്ങോട്ട് എന്താ പറയാ വിമാനം കയറി പോകുന്നത്.
കറക്റ്റ് പോകുന്നത്. ഓക്കെ.
ആ ഒരു പ്രതീക്ഷയുടെ പുറത്ത് മാത്രമാണ്. പക്ഷെ അവിടുന്ന് അതിനും പറ്റുന്നില്ല. അവർക്ക് അവരുടെ പ്രതീക്ഷ മൊത്തത്തിൽ എന്താ പറയാ നശിച്ചു പോവാണ്.
പക്ഷെ അതിന് സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനം യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കാത്തൊരു പ്രശ്നമുണ്ട്.
ഉം.
ഇതേപോലെ വീട്ടിൽ തന്നെ ജോലി ചെയ്യുന്ന ഒരു ഹൗസ് ഡ്രൈവറുടെ ഒരു കേസ് കോടതിയിൽ വന്നപ്പോൾ ഞാൻ സാമൂഹ്യ പ്രവർത്തകൻ എന്ന രീതിയിലും തർജ്ജമക്കാരൻ എന്ന രീതിയിലും ഇടപെട്ടിരുന്നു.
ഉം.
ആ സമയത്ത് അദ്ദേഹത്തോട് ചോദിച്ചു കോടതി, നിങ്ങൾക്ക് ലീവ് കിട്ടുന്നുണ്ടോ?
ഉം.
എവിടെ ലീവ്? 24 അവർ വർക്കാണ്. 24 അവർ ഒന്നും ഉണ്ടാവില്ല, ഉറങ്ങേണ്ട സമയം ഉണ്ടാവും ഇവർ.
ഷുവർ.
പക്ഷേ ലീവ് കിട്ടുന്നില്ല. ആ സമയത്ത് അദ്ദേഹത്തോട് കോടതി പറഞ്ഞത്, ഇവിടുത്തെ നിയമം ലേബർ ലോ അനുസരിച്ച് നിർബന്ധമായും ആഴ്ചയിൽ ഒരു ദിവസം ലീവ് കൊടുത്തിരിക്കണം.
ഉം. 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 ഉം.
ഇത് ഹൗസ് ഡ്രൈവർമാർക്കൊന്നും അറിയാത്തൊരു കാര്യമാണ്.
ഉം.
നിയമം എന്താണ്? അവർക്കൊരു ദിവസം ലീവാണ്. പിന്നെ കോംപ്രമൈസിൽ അവർ ജോലി ചെയ്യുകയാണ്, നോ പ്രോബ്ലം. പക്ഷേ ഒരു പരാതി വരുമ്പോൾ അതിന് സ്പോൺസർ കുറ്റക്കാരനാണ്.
ഉം. ഉം.
അതാണ് ഒന്ന്. രണ്ടാമത്തത്, നിങ്ങൾ യജമാനൻ എന്ന് പറഞ്ഞല്ലോ, ഈയിടെ ഇതേപോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അതായത് ഒരു യജമാനനും അടിമയുമാകുമ്പോൾ സ്വാഭാവികമായിട്ടും എന്തും ചെയ്യാം, എന്നാൽ ഒരു പരിധിയിലപ്പുറം ചോദ്യം ചെയ്യപ്പെടില്ല, അധികാരങ്ങൾ വർദ്ധിക്കും.
ഉം. ഉം.
ഈയിടെ ഒരു ഹൗസ് മെയ്ഡിൻ്റെ സ്പോൺസർഷിപ്പ് ചേഞ്ചിങ് നടന്നു.
ഉം.
സ്പോൺസർഷിപ്പ് ചേഞ്ചിങ് എന്ന് പറഞ്ഞാൽ അത് നിയമപ്രകാരം ഇപ്പോൾ ഒരു അറബിയുടെ അടുത്തുനിന്ന് മറ്റൊരു അറബിയിലേക്ക് മാറ്റാൻ അദ്ദേഹം സൈൻ ചെയ്യണം, അത് ഗവൺമെൻറ് അതോറിറ്റിയിൽ ഫീസ് കെട്ടണം, ഇതൊക്കെയാണ് അറിയാതെ ചെയ്യാൻ പറ്റാത്ത സംഗതിയാണ്.
ഉം.
പക്ഷേ അദ്ദേഹം എന്ത് ചെയ്തു, മറ്റൊരു അടിമയെ വിൽക്കുന്നത് പോലത്തെ സംഗതിയാണത്.
ഉം.
അയാൾ മറ്റൊരാൾക്ക് അപ്പം എന്ത് ചെയ്തു, സ്പോൺസർ മാറ്റിയിട്ട് മറ്റൊരാളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവൾ പറഞ്ഞു അവിടെ നിൽക്കില്ല എന്ന് പറഞ്ഞു, ഞാൻ അവിടെ നിൽക്കില്ല എന്ന്.
ഉം. ഉം.
അങ്ങനെ അത് കേസായി, പിന്നെ അതോറിറ്റിയിലെത്തി. ആ സമയത്ത് ഇത് അടിമയല്ല, ഇത് മനുഷ്യനാണ്, ഇത് നിയമം അനുവദിക്കാത്ത ഒന്നാണ്.
ഉം.
അവളുടെ അനുവാദമില്ലാതെ ഈ സ്പോൺസർഷിപ്പ് ചേഞ്ചിങ് അനുവദിക്കില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ശാസിച്ചു, നിയമം തിരിച്ചാക്കി എന്നുള്ളത്.
ഉം.
അപ്പോൾ ചുരുക്കത്തിൽ നിയമത്തിൻ്റെ കണ്ണിലെത്തുമ്പോഴേക്ക് 100% അവൾക്ക് എല്ലാവിധ അവകാശത്തിനും അവൾക്ക് അർഹയാണ്, കിട്ടും.
ഉം. ഉം.
അങ്ങോട്ട് എത്തുന്നില്ല. അതിൻ്റെ കാരണം മെയിൻ ഭാഷയാണ്. ആരോട് പറയാൻ, എങ്ങനെ പറയാൻ, എന്ത് പറയാൻ.
അതാണ്.
ഈവൻ അവരുടെ വീട്ടിൽ വെച്ച് ഒരു വാക്ക് പോലും സംസാരിക്കാൻ കഴിയാത്തവർ നിർദ്ദേശങ്ങൾ ആംഗ്യത്തിലൂടെ കാണിക്കുക. അപ്പൊ പാത്രം കഴുകാൻ, ഡ്രസ്സ് അലക്കാൻ, എല്ലാം ആംഗ്യത്തിലൂടെ കാണിക്കാം.
ഉം. ഉം. ഉം.
ഞാനെല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്, ഒന്ന് ബാക്കിയുണ്ട്. ഏത് ആംഗ്യത്തിലൂടെ ഇത് പറയാം?
ഉം.
അതിനൊരു ആംഗ്യമില്ല. ഈ ഒരു പ്രശ്നത്തെ പരിഹരിക്കാൻ ഏറ്റവും ഏകമാർഗം എന്താണുള്ളത്?
ഉം.
ആവറേജ് ഇവിടുന്ന് ഭാഷ പഠിച്ച് പോകാനുള്ളത്. അവരൊരു സുഹൃത്ത് വഴി ഒരു ഹദ്ദാമ എന്ന് പറഞ്ഞാൽ ഹൗസ് മെയ്ഡ്, അവർ പിന്നെ നമ്മൾ സാമൂഹ്യ പ്രവർത്തകരാണ്, അതേപോലെ തന്നെ എംബസിയുടെ ഔദ്യോഗിക കാർഡുള്ള ആൾക്കാരാണ്.
ഉം. ഉം.
അങ്ങനെ വർക്ക് ചെയ്തുകൊണ്ട് പല സഹായം ചെയ്തു കൊടുക്കും. പക്ഷേ അവർ വല്ലാതെ വിളിച്ചു പറഞ്ഞപ്പോൾ നമ്മൾക്ക് ഒരു പരിധിയുണ്ട് ഇതിലൊക്കെ ഇടപെടുന്നുണ്ട്. പ്രത്യേകിച്ച് ലേഡീസാണ്, തെറ്റിദ്ധരിക്കപ്പെടുന്ന ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകും.
അതെ അതെ അതെ.
അത്തരം സാഹചര്യത്തിൽ ഞാൻ അവരോട് പറഞ്ഞു, കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവസാനം പറഞ്ഞു, ഇനി നിങ്ങൾ ദൈവത്തോട് പറയൂ, നല്ലതെന്തെങ്കിലും ചൊല്ലിയിരുന്നോളൂ, ദൈവത്തോട് പറയും. അവസാനം അവർ പറയാണ്, ഒരു എംബസിയുടെ ആള് ദൈവത്തോട് പറയാൻ പറഞ്ഞത് ഞാൻ ആദ്യം കേൾക്കാം.
ഉം. സാധാരണ നമ്മൾ അങ്ങനത്തെ ആളുകളെ, മനുഷ്യരെ സമീപിക്കുന്നത് അല്ലെങ്കിൽ അത്തരം ജീവനക്കാരെ സമീപിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. ആ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസരത്തിലാണ് ഇനി ഇനി ദൈവത്തിൽ പ്രതീക്ഷ അർപ്പിച്ചോളൂ എന്ന് പറഞ്ഞ്.
അതെ അതെ അതെ, അതാണ് അതുകൊണ്ട് ഈ രോഗിയോടൊക്കെ പറയുമല്ലോ അതേപോലെ.
അതെ, ഡോക്ടർമാര് പറയുന്ന പോലെ.
ഇതിലൊരു വലിയ പ്രശ്നം എന്താണെന്ന് അറിയാം? 2 വർഷത്തെ ലേബർ കോണ്ടാക്ട് ഉണ്ടെങ്കിൽ ആ കാലയളവിൻ്റെ മുമ്പാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ അവർക്ക് നഷ്ടം വെച്ച് കൊടുക്കേണ്ടി വരും.
ഉം. ഉം.
അത് നിങ്ങൾക്ക് താങ്ങാവുന്നതിലധികമാണത്.
ഓ.
മനസ്സിലായോ?
ഉം.
അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പരീക്ഷണ കാലമാണ് ഒരു 3 മാസം ഉണ്ടാവും.
ഉം ഉം ഉം.
ആ സമയത്തിന് മുമ്പ് പ്രശ്നം പരിഹരിക്കാനോ അതല്ലെങ്കിൽ അവർക്ക് ഡിവൈസ് ചെയ്യാനോ അതല്ലെങ്കിൽ അവർക്ക് തിരിച്ചു പോരാനോ അധികാരമുണ്ട്.
ഉം. ഉം.
അത്തരം സന്ദർഭത്തിൽ എന്താക്കാം, പിന്നെ ഇവർക്ക് വേണ്ടത് ചെയ്യാലോ. മനസ്സിലായില്ലേ?
ഉം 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 ഉം.
അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ പ്രശ്നങ്ങൾ. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കോമ്പൗണ്ടിനകത്ത് കയറുന്നു, പിന്നെ പുറം ലോകവുമായിട്ടൊരു ബന്ധം ഉണ്ടാകൂല. ആ ബന്ധം ഒരു ഫോൺ വഴിയുള്ള ബന്ധങ്ങളാണ് ഉണ്ടാവുകയുള്ളൂ.
ഉം.
പക്ഷെ അത്തരം സന്ദർഭത്തിൽ പോലും മറ്റുള്ളവരുമായി ഓവറായിട്ട് ബന്ധപ്പെടുന്നത് കെയറിങ് നടത്തൽ തീർച്ചയായും വീട്ടുകാർക്ക് ഉണ്ടാവേണ്ടതാണല്ലോ.
ഉം. ഉം.
ആ കെയറിങ് ഓവർലോഡായിട്ടും പ്രയാസമായിട്ടും ഇവർക്ക് വരുന്നതാണ്. ഇപ്പോൾ ഉള്ള ഏറ്റവും നല്ലൊരു പോസിറ്റീവ് നിയമം എന്താണെന്ന് വെച്ചാൽ, സ്വന്തം ഭർത്താവിനെ ഹൗസ് ഡ്രൈവറായിട്ടും ഭാര്യയെ ഹൗസ് മെയ്ഡായിട്ടും കൊണ്ടുവരാൻ ധാരാളം അങ്ങനെ ഒന്നിച്ച് വിസ എടുക്കാൻ ഭയങ്കരമായ അനുകൂല സാഹചര്യം ഉണ്ടാക്കി.
ഉം. ഉം.
അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ആങ്ങളമാരെ കൊണ്ടുവരാം, സ്വന്തക്കാരെ കൊണ്ടുവരാം.
ഉം ഉം.
അപ്പോൾ അവരുടെ താമസം പിന്നെന്താകും, സ്വന്തമാകും.
ഉം.
അവർക്ക് അവരുടേതായ ഒരു സ്വന്തം പേഴ്സണാലിറ്റി കീപ്പ് ചെയ്യാൻ പറ്റും. മറ്റത് അവർ ആരുടെ കൂടെയാണോ ജീവിക്കുന്നത് അവരുടെ കൂടെ തന്നെയല്ലേ. നല്ലവരാണെങ്കിൽ നല്ല, അല്ലെങ്കിൽ കേസിന് പോകാം.
ഉം ഉം.
പക്ഷെ നഷ്ടങ്ങൾ വലുതാണ്, അതുകൊണ്ട് പലതും പോകൂല.
ഉം.
അപ്പം അതുകൊണ്ട് അടച്ചിട്ട മുറിയിൽ നന്മയുടെ ആളുകളാണ് കൂടുതലുള്ളത്.
ഉം.
90% ആളുകളും തിരിച്ചു പോകുമ്പോൾ എത്ര കിട്ടാനുള്ള കാശും പൂർണ്ണമായും കൊടുത്തേ അവരെന്താക്കാറുള്ളൂ, ഇത്തരം പാവങ്ങളെ കയറ്റിവിടാറുള്ളൂ.
ഉം.
അപൂർവത്തിൽ അപൂർവമായി സമൂഹത്തെ മൊത്തം പറയിപ്പിക്കാൻ വേണ്ടിയുള്ള ആളുകളുണ്ടാവാം. അതൊക്കെയാണ് വലിയ ചിത്രങ്ങളും വലിയ സിനിമകളുമായിട്ട് പുറത്തിറങ്ങുന്നത്. അതാണ് അതിൻ്റെ ഇത്. അതല്ലാതെ മൊത്തം ജനങ്ങൾ അതിൻ്റെ പേരിൽ എന്താക്കേണ്ടതില്ല, പഴിചാരേണ്ടതില്ല.
അവർക്ക് ഭാഷ അറിയില്ലെങ്കിൽ പോലും അവർക്ക് നിയമസംരക്ഷണം കുറേം കൂടെ ഇപ്പൊ വിരൽത്തുമ്പിലേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
എത്തിയിട്ടുണ്ട്. അത് കറക്റ്റ്. അത് ഇന്ത്യ ഗവൺമെൻറ്റിൽ നിന്നും കിട്ടിയിട്ടുണ്ട്, അവിടുത്തെ വിദേശ രാജ്യങ്ങളിൽ നിന്നും കിട്ടിയിട്ടുണ്ട്.
ഉം.